കാഞ്ഞിരപ്പള്ളി സെന്റ് ആന്റണീസ് കോളേജിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കായി പി ടി എ സെമിനാർ നടത്തി. പ്രിൻസിപ്പൽ എ ആർ മധുസൂദനന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ മോട്ടിവേഷണൽ സ്പീക്കറും ട്രെയിനറും വിവിധ യൂണിവേഴ്സിറ്റികളുടെ റിസർച്ച് ഗൈഡും പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിന്റെ പ്രിൻസിപ്പളുമായ ഡോക്ടർ ലാലിച്ചൻ കല്ലമ്പള്ളി സമ്മേളനത്തിന് നേതൃത്വം നൽകി. ശാന്തവും ശക്തവുമായ കുടുംബ ബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കുവാൻ തയ്യാറായെങ്കിലേ മക്കൾക്ക് ഉന്നത വിജയം നേടാനാകൂ എന്ന് അദ്ദേഹം വ്യക്തമാക്കി. സമ്മേളനത്തിൽ staff secretary baby Mathew, class teachers, മറ്റ് അധ്യാപകർ, മുന്നൂറിലേറെ രക്ഷകർത്താക്കളും സംസാരിച്ചു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.